കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മൾ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്, കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വാഹനം മേടിക്കാൻ പറ്റുന്നില്ലല്ലോ, വാഹനം മേടിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ പൈസ എടുത്ത് ബാങ്കിലിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യത്തിന് വേണ്ടി ചിലവഴിക്കുന്നു, എന്നിട്ട് പോലും എനിക്ക് ഞാൻ നോക്കിയിട്ട് പോലും എനിക്ക് വാഹനം കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ് ഈ വാഹനം കിട്ടാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വാഹനം ലഭിക്കാത്തത് എന്ന് അവർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തുകൊണ്ട് ഇത്രയും നാൾ കഷ്ടപ്പെട്ടു ഞാൻ ബാങ്കിലിട്ടിരിക്കുന്ന പൈസ എടുത്ത് വാഹനം മേടിക്കാൻ നോക്കുന്നു, വാഹനം മേടിക്കാൻ തടസ്സം, ഒന്നിൽ വീട്ടിലോട്ട് വഴി കാണത്തില്ല, അല്ലെങ്കിൽ അന്യ വീട്ടിൽ കയറ്റിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഓരോ തടസ്സങ്ങളുണ്ടാകും. അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തെ കയറി എന്തെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങളുണ്ടാകുക. അപ്പോൾ വീട്ടുകാർ പറയും ഇപ്പം വാഹനം എടുക്കണ്ട, ഇപ്പം മോശമാണ്, ഇപ്പം അപകടം ഉണ്ടായതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയം. വാഹനത്തിനൊരു യോഗമുണ്ട്. അത് ചില ആൾക്കാരും കൊച്ചു പിള്ളേർക്ക് പോലും ചിലപ്പോൾ ഒരു 3.5-4 വയസ്സ് കഴിയുമ്പോൾ വാഹനത്തിന് യോഗമുണ്ട്, വാഹനം കിട്ടും. ആ കൊച്ചു കുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്കോ ആയിരിക്കും അത് പ്രയോജനം ഉണ്ടാകുന്നത്, അല്ലേ? എന്ന് പറഞ്ഞ പോലെ വാഹന യോഗം എന്ന് പറഞ്ഞിട്ട് ശുക്രനെ കൊണ്ട് ചിന്തിച്ചാൽ കളത്രം, ശയനം, കാമം, കവിത്വം, ഭോഗവും സുഖം, ശുക്ലവസ്ത്രം ച മന്ത്രത്വം, ശുക്രാത്സത പശുക്കളും. ശുക്രനെ കൊണ്ടാണ് നമ്മൾ വാഹനം, കളത്രം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ ആ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന ഗ്രഹനിലയോ വല്ലോ ആണെങ്കിൽ 100% ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് വാഹനം ലഭ്യമാണ്. ആ ശുക്രൻ നീചത്തിലോ വല്ലതും നിന്നിട്ട് മറ്റ് ഗ്രഹങ്ങൾ വീക്ഷിക്കുകയാണെങ്കിൽ അപകടങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാകുക. അത് തന്നെയുമല്ല, ഈ ശുക്രന് മൗഢ്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നീചഗ്രഹങ്ങളുടെ കൂടെ രണ്ടും മൂന്നും ഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിലും വാഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ വലിയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ട്, കുടുംബ സംബന്ധമായിട്ടുള്ള കുഴപ്പങ്ങൾ. കുടുംബ സംബന്ധമായിട്ടിപ്പം എന്താ പറയുക, ഒരാൾക്ക് വാഹനയോഗമുണ്ട്, ഒരാൾക്ക് വാഹനയോഗം ഇല്ലയെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു വാഹനയോഗം ഇല്ലാത്തവരുടെ കൂടെ താമസിച്ചെന്ന് പറഞ്ഞാലും വാഹനം അവിടെ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതോടെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഒരാൾക്ക് വേണ്ടി മാത്രം, അപ്പോൾ എനിക്ക് വാഹനയോഗമുണ്ട്, എനിക്ക് വാഹനയോഗം ഉണ്ടല്ലോ ജ്യോത്സ്യരെ, എനിക്ക് ഇതുവരെ എൻ്റെ വീട്ടിൽ വാഹനം ഉണ്ടാകുന്നില്ല, ഞാൻ ആകുന്നതായിട്ടുള്ള കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ മറ്റൊരാളിൻ്റെ ഗ്രഹം, അതാണ് നമ്മൾ കുടുംബ പ്രശ്നമായിട്ടല്ല കുടുംബകാര്യമായിട്ട് നോക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ആ ആളിനൊരു വാഹനത്തിനുള്ള യോഗം ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ വാഹനം അവിടെ കയറി വരുന്നത്. അപ്പോൾ തന്നെ ഒന്ന് താമസിച്ച് നോക്കുക, ആ തന്നെ താമസിച്ച് നോക്കുക, 100% വാഹനം കയറി വരും. പിന്നെ എല്ലാത്തിനും തടസ്സം പറയുന്ന ആൾക്കാരുണ്ട്. അതൊരു പൊതു സ്വഭാവമുള്ള ചില ആൾക്കാരുണ്ട്. ഒരു കാപ്പി കുടിക്കാൻ തുടങ്ങിയാൽ പറയും വേണ്ടെന്ന് പറയും. ഒരു റേഡിയോ മേടിക്കാൻ തുടങ്ങിയാൽ പറയും വേണ്ടെന്ന് പറയും. ഒരു TV മേടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തടസ്സപ്പെടുത്തും.
ഈ പിന്നെ വാക്കുകൊണ്ട് നാക്കുകൊണ്ട് അത് തന്നെയല്ലേ മന്ത്രം എന്ന് പറയാം. അതന്നെ ഒരു ശാപമാണ്. എന്തെങ്കിലും ഒരു തുടക്കം വരുമ്പോഴേ നമ്മൾ മുടക്കുന്നതായിട്ടുള്ളൊരവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടി? അപ്പോൾ നമുക്കത് ലഭിക്കാനായിട്ട് ഏതെങ്കിലും രീതിയിൽ ലഭിക്കാനായിട്ട് ഈശ്വരനെ പരമാവധി വിളിക്കുക. അത് തന്നെയല്ല, യച്ഛന്ത സാമർഥ്യം എന്ന് പറയുന്നൊരു യന്ത്രമുണ്ട്. ഈ യച്ഛന്ത സാമർഥ്യം എന്ന് പറയുന്ന യന്ത്രം ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള തടസ്സങ്ങളോ ദുരിതങ്ങളോ എന്തെങ്കിലും നമ്മളിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഭൂമിയിലോ ആ ഗൃഹത്തിലോ ഉണ്ടെങ്കിൽ ആ വാഹന സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ആ യന്ത്രം നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ധരിച്ചു കണ്ടു കഴിഞ്ഞാൽ ഭാവിയിൽ നല്ല വാഹനം ഉണ്ടാകുകയും നല്ല കാര്യങ്ങളൊക്കെ നടക്കുക ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.